മുകുളമായി നീ എന്നെ അരികെ.
വേറെ തീർന്നു തോന്നുന്നുണ്ടോ?
എന്തേ
ചവിട്ടുമ്പോ സൗണ്ട് വരുന്നുണ്ട്.
എന്റെ വണ്ടിക്കുണ്ട് ബ്രേക്ക് പാഡ് തീർന്നോ സംശയമുണ്ട്. സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്. ഇപ്പൊ തലബാത്തിന്റെ വണ്ടികൾ കാണുന്നത് വളരെ കുറവാട്ടോ. ഇപ്പൊ കാണുന്നത് ഇവരതാ, കിറ്റ കിറ്റ. അത് പറയാനൊരു സുഖമുണ്ട്. തലബാത്ത് എന്ന് പറയുന്ന തുപ്പല് തെറിക്കുന്ന വേണ്ട, കിറ്റ കിറ്റ. ഒരു തലം ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എൻ്റെ അരികെ വന്നു. ഇപ്പൊ വ്യാഴാഴ്ച ദുബായിലൊക്കെ ലീവ് തുടങ്ങി. ദുബായിൽ നാളെയും മറ്റന്നാളും അല്ല, അല്ലല്ല വെള്ളിയാഴ്ച വർക്കിംഗ് ഡേ ആണല്ലേ. തരള താമ്പോലങ്ങൾ നീ നീട്ടി നിന്നു ഒരു തലം മാത്രം. നമ്മള് പാട്ടില്ല, നമുക്ക് പ- നമ്മള് അനുകരിച്ച് പാടാൻ നോക്കുമ്പോഴാണ് തെറ്റിന്, അല്ലേ?
പക്ഷെ അതിനൊരു ട്യൂൺ ഉണ്ടോ? ആ ട്യൂണ്
ആ ട്യൂണൊക്കെ കിട്ടുമോ? ട്യൂണ് കിട്ടായി ഒന്നുമില്ല. കിട്ടുന്ന വെച്ചാല് നമ്മള് ഈ പറഞ്ഞ ആ ഒരു പരിശ്രമിച്ചാല് നമുക്ക് എന്തായാലും അത് ഏകദേശം ഒരു ട്യൂണ് കിട്ടുന്നരുതാ. പക്ഷെ
പാട്ടിന്റെ ആ ഒറിജിനൽ ട്രാക്ക് ഉണ്ടല്ലോ, ട്രാക്ക് തന്നെ വേണം.
ആ
പക്ഷെ നമ്മൾ പാടുന്ന ശൈലി, മോഡുലേഷൻ അത് നിങ്ങൾക്ക് ഏത് വേണം കൊടുക്കാം.
എന്താ സാധനം ബലതിയ മരുന്ന് അടിക്കണ്ടല്ലേ?
അത് നമ്മൾ മരുന്നടിക്കും.
ആ സംഗതി എന്തോ വൈറസ് ഉണ്ട് കേട്ടോ, അതാണ് എല്ലാവർക്കും.
അല്ലല്ല, അവരെല്ലാ ആഴ്ച അടിക്കണ്ടോ അവിടെ?
ഏ
എല്ലാ ആഴ്ച ഇതേ പോകണ്ടല്ലോ.
ഇതിലെ മാ- ഇതിലെ മാത്രമേ പോവുള്ളൂ.
അതൊക്കെറിയില്ല. ഞാനിപ്പോ എല്ലാ ആഴ്ച ഇവിടെ കാണുന്നത് ഇങ്ങനെ അതിനെ ബംഗാളിമാരെല്ലാം തിരക്കാൻ പോണം.
ഒരു തലം മാത്രം, ഒരു തലം മാത്രം. അപ്പൊ നേരെ പോകാൻ കഴിയുള്ളൂ കേട്ടോ, ഇവിടെ റൈറ്റ് അടഞ്ഞിട്ടാണ്.
ഏഹ്
ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ
മുകുലല്ല, മുകുളം.
മു- അതന്നെ മുകുളമായെന്നല്ല അവിടെ, മുകുളം അവിടെ. ക്ഷമിക്കണം, തെറ്റ് തെറ്റ് തെറ്റ്.
മുകുളമാ.
മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു.
മഞ്ഞക്കിളിയുടെ പാട്ട്.
ഉം.
മഞ്ഞക്കിളിയുടെ മൂളി പാട്ടുണ്ടേ
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ.
മനസ്സിൽ തിരിയുന്ന തുരിയുന്ന കിളികളുണ്ടേ,
വലങ്കയിൽ നല്ല സ്ഥിതിക്ക് വളകളുണ്ടേ മഞ്ഞക്കിളിയുടെ
കുരുവിക്ക് വളകളുണ്ട്. ഹൊയ് ഹൊയ് മഞ്ഞക്കിളിയുടെ ആ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ മനസ്സിന്.
വരമഞ്ഞൾ തെളിക്കും പുലർക്കാല സന്ധ്യേ നിന്നെ തിരുതാലി ചാർത്തും കുഞ്ഞുമുകിലോ തെന്നലോ.
ആ അതാണ്. ആ അങ്ങട് വരട്ടെ വരട്ടെ. ആ ആ നിന്നെ ആ ഉം, ആ
മഞ്ഞാലമാരിടർക്കും മഴവിൽ കുറുമ്പേ നിന്റെ തിരുവാലി ചാർത്തും കുഞ്ഞുമുകിലോ തെന്നലോ.
ും തിരുതാലി ചാർത്തും
മുകിൽ വാരാശം കിളിയായി നിന്നും നേരം
മകിൽ മഴ നീട്ടുമാകാശം. സംഗീതം ഇട്ടിട്ട് സംഗീതം ഇട്ടിട്ട് ആ പാട്ട് പൊളിക്കും നമ്മള്.
ഒരുപാട് സ്വപ്നം കാണും മനസ്സിൻ മൗനമായി.
മഞ്ഞക്കിളിയുടെ
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ.
ഏതില്?
ഗായകൻ പാടിനേക്കാട് ഹിറ്റായ ഒരു പാട്ടുണ്ട്.
തന്മയത്തില.
അല്ലല്ല, ഒരു നാ- നാടോടിഗാനാണത്. അത് എന്താണ് അതിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ ആഹ് ഒരു ഡ്രൈവറാണ് ആ പാടുന്നത്. വെള്ളം അടിച്ചിട്ടുള്ള പാട്ടാണ്. പക്ഷെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ സംഗീതം ന- നാവ് കുഴങ്ങുന്നതിനെ കൊണ്ടായിരിക്കുക, സംഗീതം വളരെ ഗംഭീരമായിട്ട് വരും. തനനനനനനനനനനന തനനനനാനന താനനനാന തന്നനാനനനന താന താനനാനനാനേ തന്നനാനനാനേ താനേ നാനേ നാനേ നാനേ. ഏണോ ചെണ്ടുമല്ലിക പൂ തന്നാൽ എന്ന പെണ്ണേ ഉമ്മ വെച്ച് അല്ലേ കേട്ടിട്ടേ? നല്ല അടിപൊളി പാട്ടാണ് അത്. വളരെ നല്ലൊരു ഇതാണ്. ആ ഇത് വളരെ നല്ലൊരു ഇതാണ്. എന്തിനോ പെണ്ണേ നന്നനാനനാനാ താന താനനാനനാന തനനനനനനനനനനാന താനിനനാനിനനനനാന തന്നനാനനനനേ താനേ താനനാനനനനേ തന്നനാനനാനേ താനേ താനനാനനാനേ തന്നനാനന താനന താനനാനേ നാനേ തന്നനാനനാന താന തന്നനാനേ. നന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 ന.